ഇനിയാണ് ഞാനൊരു അനുഭവം പങ്കുവെക്കാൻ പോവുകയാണ്. ഇത്തരമൊരു ക്ലാസ് കഴിഞ്ഞ് ഈ എളിയവൻ പുറത്തേക്കിറങ്ങിയപ്പോൾ എൻ്റെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് പറഞ്ഞൊരു കഥ, ഒരു അനുഭവം. അദ്ദേഹത്തിൻ്റെ സുഹൃത്ത് ഗൾഫിലായിരുന്നു അത്ര ജോലി ചെയ്തിരുന്നത്. 10ഓളം വർഷങ്ങളായി അദ്ദേഹം ജോലി ചെയ്യുന്നു. എല്ലാ വർഷവും നാട്ടിൽ തിരിച്ചെത്തും തൻ്റെ ഉമ്മയെയും ഉപ്പയെയും കാണാൻ. ഇടയ്ക്കിടയ്ക്ക് ഉമ്മ പറയും, മോനെ നീ ഒന്ന് കല്യാണം കഴിക്കണം, എത്ര കാലമായിടാ ഇങ്ങനെ നടക്കുന്ന. അവൻ പെണ്ണ് കാണാൻ പോകും. പക്ഷെ ഒരു മാസം മാത്രം ലീവ് കിട്ടുന്ന ഈ സഹോദരന് പെണ്ണ് ഇഷ്ടപ്പെടുന്നില്ല. വീണ്ടും വീണ്ടും വരും. അങ്ങനെ 5ഓ 6ഓ തവണ അവൻ നാട്ടിൽ വന്നു. അവസാനം ഒരു പെൺകുട്ടി അവന് ഇഷ്ടമായി. കാണാൻ സുന്ദരിയും ഇദ്ദേഹം നല്ല വിദ്യവും വിദ്യാഭ്യാസവും സമ്പത്തും എല്ലാമുള്ള ഒരു ചെറുപ്പക്കാരനാണ്. അത്തരമൊരു പെൺകുട്ടിയെ തന്നെ അവന് കിട്ടി. ഭാഗ്യം. അയൽവാസികളൊക്കെ പറയാൻ തുടങ്ങി, എന്തൊരു ഭാഗ്യവാൻ, എന്തൊരു ചേർച്ച. ഈ ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്നത് കണ്ടപ്പോൾ അയൽവാസികൾക്ക് പോലും അസൂയായത്രേ. അങ്ങനെ അവസാനം ഒരു മാസം അവർ ഒരുമിച്ച് ജീവിച്ചു. ഇവൻ ഗൾഫിലേക്ക് തിരിക്കുകയാണ്. വിസയില്ല, ഭാര്യയെ കൊണ്ടുപോകാൻ തൽക്കാലം ബുദ്ധിമുട്ടാ. അവൻ ഒറ്റക്കാണ് യാത്ര. അവൻ തിരിച്ചു പോയി ഗൾഫിലേക്ക്. തിരിച്ച് ഗൾഫിലെത്തിയപ്പോൾ തൻ്റെ സുഹൃത്തുക്കളൊക്കെ ഓടി വന്നു വീട്ടിലേക്ക്. ഭാര്യ ഉണ്ടാക്കിയ പലഹാരങ്ങളും ഭാര്യ ഉണ്ടാക്കിയ മറ്റും, എവിടെയാ നീ മോനെ, തൻ്റെ കല്യാണത്തിൻ്റെ സമ്മാനങ്ങൾ എവിടെയെന്ന് ചോദിച്ചപ്പം എല്ലാം പെട്ടിയിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് തുറന്ന് തരാം, ഞാനൊന്ന് ഫ്രഷ് ആവട്ടെ, ഞാനൊന്ന് റീഫ്രഷ് ആവട്ടെ, ഞാനൊന്ന് കുളിക്കട്ടെ, നിങ്ങൾ ഇരിക്കൂ എന്ന് പറഞ്ഞു. ആ 4-5 സഹോദരങ്ങളെ തൻ്റെ റൂമിലിരുത്തി അവൻ ബാത്റൂമിലേക്ക് കയറി. പക്ഷേ ഒന്നോർക്കണം, താനും തൻ്റെ ഭാര്യയും ജീവിച്ച ഓരോ ചിത്രങ്ങളും താൻ മൊബൈൽ ഫോണിൽ പകർത്തിയിരുന്നു. എനിക്കൊന്ന് സ്വന്തമായി കാണാനാണ് എന്ന് വിചാരിച്ച് തൻ്റെ ഭാര്യയുടെ ഒരുപാട് ചിത്രങ്ങൾ അറിഞ്ഞും അറിയാതെയും അവൻ്റെ മൊബൈൽ ഫോണിൽ പകർത്തി സൂക്ഷിച്ചു വച്ചിട്ടുണ്ട് ഗൾഫിലിരിക്കുമ്പോൾ കാണാൻ. ആ മൊബൈൽ ഫോൺ ഒരു ടേബിളിൽ വെച്ചുകൊണ്ടാണ് ഈ സുഹൃത്ത് ബാത്റൂമിലേക്ക് പോയത്. ഒരിക്കലും ബാത്റൂമിലേക്ക് നാം മൊബൈൽ ഫോൺ കൊണ്ടുപോകാറില്ലല്ലോ. അവൻ ബാത്റൂമിൽ കയറിയപ്പോൾ, സഹോദരൻ ബാത്റൂമിൽ കയറിയ സമയത്ത് ഇവിടെ ഇരിക്കുന്ന തൻ്റെ സുഹൃത്തുക്കൾ ആ മൊബൈൽ ഓരോന്നായി ഓൺ ചെയ്തു. അതിൻ്റെ മെനുവിലേക്ക് കടന്നു. എല്ലാം അവർ കണ്ടു. കണ്ട ചിത്രങ്ങൾ അവർ പരസ്പരം കൈമാറി. പേഴ്സണൽ വാട്സപ്പിലൂടെ തൻ്റെ സുഹൃത്തുക്കൾക്കും അയച്ചു കൊടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞു, ഇത്തരം വീഡിയോ ചിത്രങ്ങൾ, മറ്റൊരാൾ കാണാൻ ആഗ്രഹിക്കുന്ന വീഡിയോ ചിത്രങ്ങൾ ഒരു മിനിറ്റ് കൊണ്ട് 1 കോടി കോപ്പികളായി പ്രചരിക്കുന്നു എന്ന് നേരത്തെ ഞാൻ പറഞ്ഞു വെച്ചു. എന്നാൽ അത് സംഭവിച്ചു, കോടികളായി പ്രചരിച്ചു. മിനിറ്റുകൾ മാത്രം കഴിഞ്ഞു ഈ സഹോദരൻ ബാത്റൂമിൽ നിന്നും തല തുടച്ചുകൊണ്ട് പുറത്തേക്ക് വന്നപ്പോൾ അതാ തൻ്റെ മൊബൈൽ ഫോൺ ബെല്ലടിക്കുന്നു. ആ ഫോൺ എടുത്ത് നോക്കി, പ്രിയപ്പെട്ട ബ്രദറില്ലോ അളിയനാണ്, ഭാര്യയുടെ ആങ്ങളെയാണ് ആ ഫോൺ എടുത്തത്. എന്താ അളിയ എന്ന് പറഞ്ഞ് ഫോൺ ചെവിയിൽ വെച്ചതും ഞെട്ടിക്കുന്ന വാർത്ത കേട്ടു. ഞെട്ടിത്തരിച്ചു പോയി. തറയിൽ വീഴുമ്പോൾ തൻ്റെ സുഹൃത്തുക്കൾ കൈപിടിച്ചു ഒരു കസേരയിലിരുത്തി ചോദിച്ചു, ആരാണ് സഹോദര മരണപ്പെട്ടത്? ഒരു മരണവാർത്ത അറിഞ്ഞതിലും അപ്പുറമായിരുന്നു ആ ന്യൂസ്. അളിയൻ പറയാ, അളിയ എന്താണ് ഞാൻ ഈ കാണുന്നത്?
എൻ്റെ പെങ്ങളുടെ ചിത്രങ്ങളാണല്ലോ ഈ വരുന്നത്, നീ ഭ്രാന്തനാണോ, നീ എന്താണ്, എന്ത് പോക്കിരിത്തരമാ നീ ചെയ്തത് എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹത്തോട് സംസാരിച്ച ആ വാർത്ത കേട്ടവൻ തലകറങ്ങി താഴെ വീണു. പക്ഷേ തൊട്ടടുത്തിരിക്കുന്ന ഈ സഹോദരങ്ങൾ അറിയുന്നില്ല താൻ ചെയ്ത പ്രവൃത്തിയുടെ വലിപ്പം. ആയിരക്കണക്കിന് കോപ്പികൾ, കോടിക്കണക്കിന്, ലക്ഷക്കണക്കിന് കോപ്പികൾ ലോകത്തിൻ്റെ നാനാഭാഗത്തും പ്രചരിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടാകും. അതിൻ്റെ ഒരു കോപ്പിയാണ് തൻ്റെ അളിയൻ്റെ ഫോണിലേക്ക് വന്നത്. സുഹൃത്തിൻ്റെ സുഹൃത്ത് ഒരു പക്ഷേ നമ്മുടെ അനിയനാകും, സുഹൃത്തിൻ്റെ സുഹൃത്ത് നമ്മുടെ ഉപ്പയാകും, സുഹൃത്തിൻ്റെ സുഹൃത്ത് ഒരു പക്ഷേ നമ്മുടെ അധ്യാപകനാകും. അറിയില്ല, നമുക്കറിയില്ല, മൊബൈൽ ഫോണിന് അത് തിരിച്ചറിയാനുള്ള കഴിവില്ലല്ലോ. എന്താണ് സംഭവിച്ചതെന്നറിയാതെ ഒരു കസേരയിൽ താങ്ങിയിരുത്തിക്കൊണ്ട് അതാ രണ്ടാമത്തെ കോള് വരുന്നു, തൻ്റെ പ്രിയപ്പെട്ട പിതാവിൻ്റെ കോള്. മാനസ വാച ആ ഫോണുമെടുത്ത് എന്തേ ഉപ്പ എന്ന് ചോദിച്ചതും അതാ അവിടുന്ന് കേട്ട മറുപടി, ആ ഉപ്പയുടെ മറുപടിയും അതായിരുന്നു, മോനെ, നിന്റെ ഭാര്യയുടെ മൊബൈൽ ഫോണിലേക്കും എന്തോ ചിത്രങ്ങൾ വന്നിരിക്കുന്നടാ, ഇന്ന് കാലത്ത് നിന്റെ ഭാര്യ തൂങ്ങി മരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് പ്രിയപ്പെട്ട പിതാവിൽ നിന്നും ഈ സഹോദരൻ ലഭിച്ചത്. അത് കേട്ടപ്പോൾ ഒരു ഭ്രാന്തനെ പോലെ ആ തോർത്തുമുണ്ട് മാത്രം ഉടുത്തുകൊണ്ട് വാതിൽ തുറന്ന് ഓടിയത്രേ വിദേശത്ത് നിന്ന്. 4 വർഷം കഴിഞ്ഞു, ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. തൻ്റെ മാതാവും പിതാവും കണ്ണീരോടെ കാത്തിരിക്കുക, എൻ്റെ പ്രിയപ്പെട്ട മകൻ ഇന്ന് വരും, അവൻ ഇന്ന് വരും, അവൻ നാളെ വരും എന്നോർത്ത് ആ പാവങ്ങൾ കാത്തിരിക്കുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചത്? ആരാണ് ഇതിൻ്റെ ഉത്തരവാദി? മൊബൈൽ ഫോണിലെ ക്യാമറയാണ് ഇതിൻ്റെ വില്ലൻ. ഇവിടെയാണ് നമ്മൾ ഇതിൻ്റെ ദുരുപയോഗത്തെപ്പറ്റി മനസ്സിലാക്കേണ്ടത്. ഒരു മൊബൈൽ ഫോണിലെ ക്യാമറ എന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്കതിലെടുത്ത ചിത്രങ്ങൾ പൂർണ്ണമായും ഒരിക്കലും മായ്ച്ചു കളയാൻ സാധിക്കുകയില്ല. നിങ്ങൾ മായ്ച്ചു കളഞ്ഞാൽ പോലും അതിൻ്റെ ഒരു കോപ്പി എടുക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് ഒത്തിരി സാധാരണ പെട്ടിക്കടകളിൽ പോലും സർവീസ് സെൻ്ററുകളിൽ പോലും ഉണ്ട്. നാം ഒരിക്കൽ നോക്കാൻ, ഒന്ന് കാണാൻ ചിലപ്പോൾ ചിത്രങ്ങൾ എടുത്തേക്കാം. പക്ഷേ അത് മായ്ച്ചു കളഞ്ഞാൽ പോലും മറ്റൊരുത്തൻ്റെ കയ്യിൽ കിട്ടിയാൽ ആ ഫോണിൽ നിന്നും ആ ഡാറ്റകൾ, ആ ചിത്രങ്ങൾ പകർത്താൻ, റിട്രീവ് ചെയ്യാൻ ഡാറ്റ റീക്കവറി പോലുള്ള സോഫ്റ്റ്വെയറുകൾ ഇന്ന് പലയിടത്തുമുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ഇത്തരം മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പുറത്ത് കാണാൻ പാടില്ലാത്ത ചിത്രങ്ങൾ എടുക്കരുത് എന്ന്. പണ്ട് കാലത്ത് കോണിക്ക പോലുള്ള, കൊടാക്ക് പോലുള്ള ഫിലിമായിരുന്നു. അതുപയോഗിച്ച് ചിത്രങ്ങൾ എടുത്താൽ അത് വാഷ് ചെയ്യാൻ മറ്റു ലാബുകളിൽ കാണിക്കണം. ആ ലാബിലെ ടെക്നീഷ്യൻ ആ ചിത്രങ്ങൾ കാണാൻ ഇടയുണ്ട്. അതുകൊണ്ട് അക്കാലത്ത് 10 20 കൊല്ലങ്ങൾക്ക് മുമ്പ് അത്തരം ചിത്രങ്ങൾ ആരും എടുത്തിരുന്നില്ല. ഇന്ന് മൊബൈൽ ഫോണിലെ ഡിജിറ്റൽ ക്യാമറയുടെ വരവോടുകൂടി ആളുകൾക്കത് സൗകര്യമായി. അതുകൊണ്ട് ഇന്ന് കാമുകി കാമുകന്മാരും സുഹൃത്തും ഭാര്യയും ഭർത്താക്കന്മാർ പോലും ഇത്തരം ചിത്രങ്ങളെടുത്ത് തമാശകൾ കളിക്കുന്നുണ്ട്. ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്.
ഓരോ ദിവസവും വിദേശത്ത് നിന്ന് ഒരുപാട് സഹോദരങ്ങൾ എന്നെ വിളിക്കും, ഇതാ സംഭവിച്ചു പോയി, ഇനി എന്ത് ചെയ്യും, എൻ്റെ മൊബൈൽ ഫോൺ ഞാൻ മറ്റൊരാൾക്ക് വിറ്റ് കഴിഞ്ഞു, അതിലും ഒരുപാട് ചിത്രങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഫോർമാറ്റ് ചെയ്തിട്ടാണ് അത് വിൽപ്പന നടത്തിയത്, എന്തെങ്കിലും മാർഗമുണ്ടോ അത് കണ്ടെത്താനെന്ന്. എൻ്റെ അടുത്ത് ഒരു മാർഗവുമില്ല. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ, ഇത്തരം അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാനാണ് ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. പക്ഷേ ഓർക്കണം, മൊബൈൽ ഫോണിൽ നിങ്ങളെടുത്ത ചിത്രങ്ങളോ അതിൽ സൂക്ഷിച്ച ചിത്രങ്ങളോ മറ്റു ഡാറ്റകളോ നിങ്ങൾ മായ്ച്ചു കളഞ്ഞാൽ പോലും തിരിച്ചെടുക്കാനുള്ള സംവിധാനമുണ്ട്. മറ്റൊരാളുടെ കൈകളിൽ അത് എത്താൻ സാധ്യതയുണ്ട്. ഇനി അതും വേണ്ട, നമ്മുടെ കയ്യിലെ മൊബൈൽ ഫോണിലെ ചിത്രം, ആ മൊബൈൽ ഫോൺ ഒന്ന് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? ആ മെമ്മറി കാർഡ് ഒന്ന് നഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യും? ഇവിടെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഒരിക്കലും അത്തരം ചിത്രങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചെടുക്കരുത്. ഒരു മൊബൈൽ ഫോണിലൂടെ മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കരുത്. അത് ഇമെയിലൂടെയാണെങ്കിലും മൊബൈൽ ഫോണിലൂടെയാണെങ്കിലും ഫേസ്ബുക്കിലൂടെയാണെങ്കിലും വാട്സപ്പിലൂടെയാണെങ്കിലും മെമ്മറി കാർഡ് വഴിയും ഇത്തരം ചിത്രങ്ങൾ കൈമാറുന്നത് സൂക്ഷിച്ചു വേണം.